ഹലോ കൂട്ടുകാരെ, The Seven Relics of Ill Omen episode 11 start ചെയ്യുന്നത് ഇവരാണെങ്കിൽ ആ ഒരു മൗണ്ടെയിൻ സ്ഥലത്തെത്തുന്നതും അവിടെ എത്തുന്ന സാമ എന്ന് പറയുന്ന ഒരു ബോയ് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ആ ഒരു മൗണ്ടെയിൻ സ്ഥലത്തും ഒരു ചെറിയ ഗ്രാമം ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ടൗണിലേക്കൊക്കെ പോയിട്ടുണ്ടായിരിക്കും. കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഈ സാമ ഇവരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എൻ്റെ അമ്മ ഇപ്പോഴും ഈ ഗ്രാമത്തിൽ നിന്ന് വന്നിട്ടില്ല, ഇവിടെ തന്നെയാണെന്ന് പറയുന്ന സാമയാണെങ്കിൽ അല്ല നിങ്ങൾ എന്തിന് ഇങ്ങോട്ട് വന്നേ, ഓ എല്ലാ റിലേറ്റീവ്സിനെയും കാണാൻ വന്നതായിരിക്കുമല്ലേ എന്നൊക്കെ സാമ അവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ആ ഒരു വില്ലേജിൽ എത്തുന്നതും ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും സാമ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവള് നോക്കുമ്പോൾ ഒരു റേഞ്ചിന്റെ കട്ട പോലും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ സാമയോട് അതായത് റേഞ്ച് കിട്ടാൻ വല്ല വഴിയുണ്ടോ ഫ്രണ്ട്സിനെ കോൺടാക്ട് ചെയ്യാനെന്ന് പറയുമ്പോൾ ആദ്യം ഇവൻ സമ്മതിക്കുന്നില്ല. പിന്നീട് ഇവൻ കുറച്ച് കഴിഞ്ഞാൽ വേറെ എവിടേക്കോ പോകുന്നുണ്ട്. ആ ടൈമിൽ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇവള് പൈസ കൊടുക്കാന്ന് പറയുമ്പോഴാണ് ഇവൻ സമ്മതിക്കുന്നത് കേട്ടോ. ഇതേ ടൈമിൽ ലൂറയും 13ഉം യാൻഹയാണെങ്കിൽ ഓൾറെഡി പുറപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്, കാരണം വിളിച്ചിട്ട് ഇവരെ കിട്ടുന്നൊന്നുമില്ലല്ലോ ഫോണില്. മ്യൂതയാണെങ്കിൽ അതായത് ഇവള് കണ്ട ഒരു സണ്ണി ഡോളിനെ പറ്റി ഈ ഹോങ്ഷിയോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും എന്തായിരിക്കും അങ്ങനെ കണ്ടത്, എന്തായാലും നീ പേടിക്കൊന്നും വേണ്ട, കാരണം പിങ്ങിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് സേഫ് ആയിരിക്കും എന്നൊക്കെ ഹോങ്ഷി അവിടെ പറയുന്ന ടൈമിൽ ഈ സാമയുടെ അമ്മയാണെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് എന്തോ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ അത് അങ്കിളാണെങ്കിൽ കഴിക്കുന്നൊന്നുമില്ല. ഇവരാണെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്കുള്ളൊരു മൗണ്ടെയിൻ സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സാമ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ഡേഞ്ചറാണ്, മഴയൊക്കെ പെയ്തിട്ട് ആകെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഈ വയസ്സായ ആളും ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ടിട്ട് എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവൻ മാക്സിമം തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഗ്രാൻഡ് പെയ്ക്ക് അതൊന്നും അത്ര ഇഷ്ടമാകുന്നില്ല കേട്ടോ. ആളാണെങ്കിൽ ഇല്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാതെ പോകുമ്പോൾ ഈ മ്യൂതയ്ക്ക് എന്തോ ഒരു വിഷമാകുന്നുണ്ട് കേട്ടോ. അമ്മ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതിലേന്ന് വിചാരിച്ച് ഇവളത് കുടിക്കുന്നൊക്കെയുണ്ട്. ആ ടൈമിലാണ് അമ്മ ഇവൾക്കൊരു സമ്മാനം കൊടുക്കുന്നത്. അതായത് ഒരു മാജിക് ആയിട്ടുള്ളൊരു സ്റ്റിക്കോ അങ്ങനെ എന്തോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഈ റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ അറിയാനും അതിനൊക്കെ സഹായിക്കുമെന്ന് പറയുമ്പോൾ, അതായത് ഈ അമ്മയുടെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ ഷെയ്മാൻമാരായിരുന്നു, അതുകൊണ്ടൊരു പവറൊക്കെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അതിനെപ്പറ്റി പറഞ്ഞു തരാൻ പറ്റുമെന്നാണ് ഇവളവിടെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഏത് ആളോടാണ് റിലേഷൻഷിപ്പ് തോന്നുന്നത്, ആൾ തന്ന എന്തെങ്കിലും ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓൾറെഡി ല്യൂറി ഇവൾക്ക് കൊടുത്ത ഒരു വിസിലുണ്ടല്ലോ അത് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കയ്യിൽ വെച്ചിട്ട് അമ്മ എന്തൊക്കെയൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചെല്ലുന്ന ടൈമിൽ അമ്മയ്ക്ക് പെട്ടെന്ന് സ്ട്രേഞ്ച് ആയിട്ട് എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്ന മ്യൂതയാണെങ്കിൽ ഓ ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് സെറ്റായിരിക്കത്തില്ല അല്ലേ, ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിഷമത്തിലാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. അമ്മ തിരിച്ചൊന്നും പറയുന്നൊന്നുമില്ല. നെക്സ്റ്റ് ഡേ ഇവർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആകുമ്പോൾ അമ്മ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് ഈ ബാബു കൊണ്ടുള്ള ഹാറ്റൊക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് നന്നായിട്ട് ക്ഷീണമൊക്കെ തോന്നും. അവിടെ അടുത്തായിട്ട് ആളുകളൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം ആരും ഇല്ലാത്ത ഒരു ഗ്രാമമുണ്ട്, അവിടെ തൽക്കാലം നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിന്റെ ഡീറ്റെയിൽസ് ഗ്രാൻഡ് പെയ്ക്ക് അറിയായിരിക്കും. അതെങ്ങനെ നിങ്ങൾക്കറിയാം? അല്ല അമ്മ പറഞ്ഞിട്ടുണ്ട് 20 വർഷം മുന്നേ തന്നെ അവിടെ നിന്ന് എല്ലാവരും പോയി എന്ന്, നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആളാണെങ്കിൽ അല്ല ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് അവിടെ പറയുന്നത്.
അതിനുശേഷം ഇവനാണെങ്കിൽ മ്യൂതയോട്, അതായത് തലേ ദിവസം അമ്മ അങ്ങനെ പെരുമാറിയതിൽ വിഷമൊന്നും വിചാരിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ എന്നോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിന്റെ ശരീരത്തിൽ നീ അല്ലാതെ മറ്റൊരാൾ കൂടിയുണ്ട്, ആള് നിന്നിൽ നിന്നും വളരെ വ്യത്യസ്തനാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണമെന്ന് സാമ ഇവളോട് പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ പിന്നീട് പോകുന്ന ടൈമിൽ ഈ മ്യൂതെ മരത്തിലൊക്കെ ഇങ്ങനെ കത്തി കൊണ്ട് കോറുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിക്കുന്ന ഹോങ്ഷിയോട് പറയുന്നുണ്ട്, തിരിച്ചു വരുമ്പോൾ ഇവർക്ക് വഴി മനസ്സിലാകണല്ലോ, അതിനാണെന്നാണ് ഇവളവിടെ പറയുന്നത്. അങ്ങനെ ഇവര് ഈ സാമ പറഞ്ഞ ആ ഒരു ഒഴിഞ്ഞ വില്ലേജിൽ എത്തുന്നുണ്ട് കേട്ടോ. അവിടെ നോക്കുന്ന ടൈമിൽ ആ ഒരു സണ്ണി ഡോൾ ഉണ്ടല്ലോ, അതിനിവർ കാണുന്നുണ്ട്. ഇത് കാണുന്നത് മ്യൂതയ്ക്കാണെങ്കിൽ ലൂറെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അല്ല, ഈ ഡോൾ എന്താ സംഭവം എന്ന് മ്യൂതി ഗ്രാൻഡ് പേയോട് ചോദിക്കുമ്പോൾ അതിവിടുത്തെ ആളുകളൊക്കെ വർക്ക്ഷോപ്പ് ചെയ്യുന്നതാണ്, ഈ മഴയൊക്കെ മാറാൻ വേണ്ടിയിട്ട്, നല്ലൊരു കാലാവസ്ഥ വരാൻ വേണ്ടിയിട്ട്, അതെല്ലാ വീട്ടിലുണ്ടാകും, കാര്യമൊന്നും ആക്കേണ്ടെന്ന് പറയുമ്പോൾ പിന്നീട് മ്യൂതയും ഹോങ്ഷിയും ഇത് കാര്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ല്യൂറെ പറഞ്ഞ ഡോൾ ഇതാണല്ലേ, അപ്പോൾ ഈ മൗണ്ടെയിൻ സ്ഥലം, മഴ, അതുപോലെ ഈ സണ്ണി ഡോള് ഇവിടെ ആയിരിക്കും ഇനി റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടായിരിക്കുക, അതായത് കുറച്ച് ഡേഞ്ചറിലാണല്ലേ എന്നൊക്കെ ഹോങ്ഷി അവിടെ സംസാരിക്കുമ്പോൾ മ്യൂതയാണെങ്കിൽ ഒരെത്തും പേടിയില്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അന്ന് നൈറ്റിൽ ഇവളാണെങ്കിൽ അവിടെ ഒരു കിണറുണ്ടായിരിക്കും, അതിൽ നിന്നും വെള്ളം കോരുന്ന ടൈമിൽ ഈ ഒരു ഡോൾ അതിൽ കിടക്കുന്നത് കാണുന്നുണ്ട്. ഇവൾ ശരിക്കും ഷോക്കാവുകയാണ്. ഇതേ ടൈമിൽ സാമ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ല്യൂറയും തേർട്ടീനും യാൻഹിയും ഒക്കെ തന്നെ ഇവന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഇവനൊരു ഷെൽട്ടർ ഇവർക്ക് ഒപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ സേഫായിട്ട് ഇവിടെ നിന്നും ഇന്ന പ്ലേസിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നതും ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന സാമയുടെ അമ്മയാണെങ്കിൽ ഈ ല്യൂറിനെ കാണുന്ന ടൈമിൽ ഒന്ന് സ്ട്രേഞ്ച് ആയിട്ട് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് എന്തോ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഈ രാത്രിയിൽ എന്തായാലും യാത്ര വേണ്ട, അത് കുറച്ച് ഡേഞ്ചർ ആണെന്ന് സാമ പറയുന്ന ടൈമിൽ യാൻഹയാണെങ്കിൽ അതെ, ഈ മൗണ്ടെയിൻ സ്ഥലത്തെ ഈ നരഭോജി മനുഷ്യരെ ആക്രമിക്കുന്ന ആ ഒരു മൃഗത്തെ പോലെ എന്തോ ഉണ്ടെന്നൊക്കെ കേട്ടത് ശരിയാണോന്ന് ചോദിക്കുമ്പോൾ സാമയാണെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാവർക്കും പേടിയാണെന്ന് പറയുമ്പോൾ ഇവർ ശരിക്കും ഒന്ന് പേടിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ ഡോള് ഈ ഹോങ്ഷി ആണെങ്കിൽ എടുത്തു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നാലും ഇതിന് പിന്നിലുള്ള രഹസ്യം എന്തായിരിക്കും എന്ന് പറഞ്ഞ് ഇവരാകെ ഡൗട്ട് അടിച്ച് സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഗ്രാൻഡ് പ വരുന്നത്. ഈ ഡോളിനെ പറ്റി പറയുമ്പോൾ ഇതൊരു വെറും ഡോളല്ലേ, ഇതിനെപ്പറ്റി നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പേടിക്കുന്നതെന്ന് പറഞ്ഞ് ഗ്രാൻഡ് പ ആണെങ്കിലോ ഫാമിലി മാറ്റർ ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഹോങ്ഷി അവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഹോങ്ഷി ആണെങ്കിൽ മ്യൂതെ പാവാണ്, മുത്തശ്ശന് കുറച്ചുകൂടി നൈസായിട്ട് ഇത്തിരി സ്മൂത്ത് ആയിട്ടൊക്കെ സംസാരിച്ചൂടെ എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് പ അവിടെ പറയുന്നുണ്ട്, അതായത് അവൾ നല്ല കുട്ടിയൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, എന്തൊക്കെ പറഞ്ഞാലും പുറത്തുനിന്ന് വരുന്ന ഒരാളാണെന്നും അതുപോലെ ഈ ഒരു ട്രഷർ ഉണ്ടല്ലോ അത് കുറേ കാലം മുന്നേ തന്നെ ഗ്രാൻഡ് പിയും ഒരു സംഘവും കണ്ടുപിടിച്ചതാണ്. അന്ന് അത് എടുക്കാതെ അത് അവിടെ അത്രയ്ക്കും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഇതുപോലെ എമർജൻസി കേസ് വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നിന്റെ അങ്കിൾ മരിച്ചു, ഞാനിനി എത്ര കാലം ജീവിച്ചിരിക്കുന്നു അറിയത്തില്ല, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നേ മോളെ എന്ന് പറഞ്ഞ് ആളിത്തിരി ഇമോഷണൽ ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ ട്രഷർ കണ്ടുപിടിക്കുന്ന ടൈമിൽ അതിനൊരുപാട് ഒരു ഓറ ഉണ്ടായിരിക്കും, ഒരു എനർജി, അത് സപ്രസ് ചെയ്ത് അത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതായത് രക്തമൊക്കെ വേണ്ടി വരും, ഹ്യൂമൻ ബ്ലഡ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ വളരെയധികം ടൈറ്റായിട്ടാണ് അത് സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ ഗ്രാൻഡ് പ സംസാരിക്കുമ്പോൾ ഈ ഹോങ്ഷി ആണെങ്കിൽ അത്ഭുതത്തോടു കൂടി തന്നെ ഇത് കേട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവർ ഈ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ആ ഡോളിനെ അവിടെ കാണാനില്ല. ഇതെവിടെ പോയി എന്ന് പറയുമ്പോൾ അതിനെ പറ്റിയിട്ട് ഇപ്പോൾ അന്വേഷിക്കുന്നു വേണ്ട, നമുക്ക് പോകേണ്ടെന്ന് പറഞ്ഞ് ഗ്രാൻഡ് പ ചീത്ത പറയുന്നതും ഇവർ പോകുന്ന ടൈമിൽ അത് വീണ്ടും കിണറ്റിൽ കിടക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന ടൈമിൽ ഹോങ്ഷി ആണെങ്കിൽ ഇതിനെപ്പറ്റി തന്നെ മ്യൂതയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ മാത്രമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴും ആ ഡോൾ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് തന്നെയാണ് മ്യൂത അവിടെ പറയുന്നത്. ഈ ടൈമിൽ ഗ്രാൻഡ് പി ആണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരു പ്ലേസിൽ അങ്ങ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ആ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കാണുന്ന മ്യൂതയാണെങ്കിൽ ഗ്രാൻഡ് പിക്ക് എങ്ങനെ ഇത് മനസ്സിലായി എന്ന് ഹോങ്ഷിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹോങ്ഷി ആണെങ്കിലും അത് ഗ്രാൻഡ് പിക്ക് ഒരു സ്പെഷ്യൽ പവർ ഒക്കെ ഉണ്ട്, ഇവർക്ക് അങ്ങനെ ഒരു എനർജി ഫീലൊക്കെ മനസ്സിലാക്കാൻ കഴിയും, അതൊരു ഇലക്ട്രോണിക് സ്പെക്ട്രം ആണെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. മുത്തച്ഛനാണെങ്കിലോ സന്തോഷത്തോടു കൂടി കൈ കൊണ്ട് ആ മണ്ണിലൊക്കെ അങ്ങ് കുഴിക്കാൻ നോക്കുമ്പോൾ ഇത് കണ്ടിട്ട് മ്യൂതയ്ക്കൊക്കെ എന്തോ പോലെയാകുന്നുണ്ട്. ഇതാണ് പ്ലേസ്, ഇവിടെ കുഴിക്കണമെന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ കൈക്കോട്ടൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ മ്യൂതേനെ അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, കാരണം ഇത് ഞങ്ങളുടെ ഫാമിലിയുടെ മാറ്ററാണ്, അതുകൊണ്ട് ഹോങ്ഷ ചെയ്യുമെന്ന് പറഞ്ഞ് ഹോങ്ഷിയോട് കുഴിക്കാൻ പറയുമ്പോൾ ഇവർക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. എന്നാൽ ആളിങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ ഇവൾ കുഴിക്കാൻ വരുന്നുണ്ട്. മ്യൂതയോടാണെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കാനാണ് പറയുന്നത്. ഇവൾ അവിടെ തന്നെയുള്ള ഒരു പടുകൂറ്റൻ വൃക്ഷം ഉണ്ടായിരിക്കും, അതിന്റെ മുകളിൽ കയറി നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഈ കാട്ടിൽ കുറെ മരങ്ങളും ചെടികളും ഉണ്ട്, ഇവിടെ ഇപ്പൊ ആര് വരാൻ എന്നൊക്കെ ആയിരിക്കും കേട്ടോ മ്യൂത മനസ്സിൽ ചിന്തിക്കുന്നത്. ഹോങ്ഷി ആണെങ്കിൽ കുഴിച്ചതിന് ശേഷം പിന്നെ അങ്ങ് സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ. എനിക്കിനി കുഴിക്കാൻ പറ്റില്ല, പേടിയാണെന്ന് പറയുമ്പോൾ ഗ്രാൻഡ് പ ചീത്ത പറയുന്നുണ്ട്. എന്താ നിനക്ക് പറ്റി, എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നു മ്യൂതിയോട്. ഇതിന്റെ അകത്തൊരു ശവം ഉണ്ടെന്ന് പറയുമ്പോൾ മ്യൂതി ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഗ്രാൻഡ് പയോട് എന്തൊക്കെ ഇവിടെ നടക്കുന്നത്, എന്താ ഇവളീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗ്രാൻഡ് പയാണെങ്കിലോ കുറേ ആയിട്ട് നീ ഇപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നീ അന്യയല്ല, നിന്നോട് പറയുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മുന്നേ ഗ്രാൻഡ് പ പറഞ്ഞിരുന്നു. ഇവരൊരു ഗ്യാങ് ആയിട്ട് ഈ ട്രഷർ ഹണ്ടിന് വന്ന ടൈമിൽ ആ ഗ്രൂപ്പിൽ ഗ്രാൻഡ് പയ്ക്ക് മാത്രമേ ഇത് തിരിച്ചറിയാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇവരിത് കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു നേരത്തെ തന്നെ ഈ ട്രഷറിനൊരു പ്രത്യേകം ഓറ ഉണ്ടായിരിക്കും, ആ ഒരു എനർജി സപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യരുടെ ബ്ലഡ് യൂസ് ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് ഒരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മരിക്കുന്ന ടൈമിൽ അവരുടെ ഡെഡ് ബോഡി ഇതിലിട്ടിരുന്നു എന്നും ഇപ്പോൾ അത് ജീർണിച്ചിട്ട് ബോണൊക്കെയായി മാറിയിട്ടുണ്ടാകും. അതിനെ പറ്റിയിട്ടാണ് ഇവളീ പറയുന്നത്. പിന്നെ ഞാനിപ്പോൾ വന്നത് നിനക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ അന്ന് കുഴിച്ചിട്ട ഈ ഫ്രണ്ട് അതിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടുണ്ടാവില്ല, അതിനെ പുറത്തെടുക്കണം, അതുപോലെ തന്നെ അവരുടെ വീട്ടുകാർക്കും ഒരു ഷെയർ ഇതിൽ നിന്ന് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മ്യൂതയാണെങ്കിൽ നീ ഇങ്ങനെ കുഴിക്കാതിരുന്ന ശരിയാവത്തില്ല, ഗ്രാൻഡ് പ പറയുന്നത് കേൾക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇവളെ കംഫോർട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഗ്രാൻഡ് പയ്ക്ക് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഇവള് കുഴിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവരെ ഫോളോ ചെയ്ത് വരുന്ന ല്യൂറയും മറ്റും ഈ മരത്തിന്റെ മുകളിൽ ഇവർ മാർക്ക് ചെയ്തത് കാണുന്നുണ്ട്. എന്നാൽ ഈ മാർക്ക് ഈ മ്യൂതയുടെ ഹൈറ്റിൽ നിന്ന് മുകളിലായിരിക്കും കേട്ടോ. നന്നായിട്ട് ആഴത്തിൽ കോറിയിട്ടുണ്ട്. ഇത് മ്യൂതയുടെ അല്ല, പകരം മറ്റാരുടെയാണ്, അവരല്ലാതെ വേറെ ഏതോ ഒരു ഗ്യാങ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് ല്യൂറ അവിടെ പറയുമ്പോൾ അവർ ഡേഞ്ചറിലാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് അവരുടെ അടുത്ത് എത്തണം എന്നൊക്കെ അവിടെ 13 പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ കുഴിച്ച് കുഴിച്ച് അവസാനം ആ കിണർ തുറക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവർ മാസ്ക് ഒക്കെ അണിയുന്നുണ്ട്. അങ്ങനെ ഇവരത് ഓപ്പൺ ആക്കുന്ന ടൈമിൽ ഒരു വലിയ കിണറായിരിക്കും കേട്ടോ. ഗ്രാൻഡ് പ നോക്കുന്ന ടൈമിൽ അതിൽ ഈ ശരീരമൊന്നും ഉണ്ടായിരിക്കത്തില്ല, ബോണ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതെന്ത് പറ്റിയെന്ന് ഡൗട്ട് അടിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ആരോ അവിടെ ഉള്ളതുപോലെ ഇവർക്ക് ഫീൽ ചെയ്യാണ് കേട്ടോ. ഇവരാണെങ്കിലും ആകെ സംശയിച്ച് അവിടെ നിൽക്കുന്ന ടൈമിൽ ഒരു ജീവി എന്നൊക്കെ പറയാം, അതായത് കുറേ രോമങ്ങളും ഒരു മനുഷ്യനെയൊക്കെ പോലെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഐറ്റം വന്നിട്ട് ഈ ഗ്രാൻഡ് പേ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന മ്യൂതയാണെങ്കിലും ഗ്രാൻഡ് പേനെ രക്ഷിക്കുന്നതും അതിനുശേഷം ഇതിന്റെ പിന്നാലെ പോയിട്ട് ഇവർ തമ്മിലുള്ളൊരു ഫൈറ്റാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. ഇവരാണെങ്കിൽ ഓടുന്നതും അതുപോലെ പറന്നിട്ടൊക്കെയാണ് അടിക്കുന്നത്. പെട്ടെന്ന് ഇതങ്ങ് എസ്കേപ്പ് ആകുന്നുണ്ട്. അന്ന് നൈറ്റിൽ ഇവരെല്ലാവരും നന്നായി പേടിക്കുന്നുണ്ട്. എന്നാലും അതെന്തായിരിക്കും, എന്ത് ജീവിയാന്ന് മനസ്സിലാകുന്നില്ല. അതിന് നല്ല പവർ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ അത് നമ്മളെ ചേസ് ചെയ്ത് ഇങ്ങോട്ടെങ്ങാനും വരുമോ, എനിക്ക് ശരിക്കും പേടി തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഗ്രാൻഡ് പേ ആണെങ്കിൽ എന്നാൽ ആ ശരീരം ആ ബോണൊക്കെ എവിടെ പോയി എന്നാണ് അവിടെ ചോദിക്കുന്നത്. അതാണോ ഇപ്പോൾ ഇവിടെ പ്രധാനം, ഇപ്പം നമ്മുടെ ലൈഫിനെ പറ്റിയിട്ട് ആലോചിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഹോങ്ഷ സംസാരിക്കുന്നതും അല്ല, ഇനി ഇതിന് മുന്നേ ആരെങ്കിലും വന്നിട്ട് ഈ കിണർ തുറന്നിട്ടുണ്ടായിരിക്കും, അവർ ഈ ബോഡിയൊക്കെ പുറത്തെത്തിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മ്യൂതി ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, കാരണം ഞാൻ അത്രയ്ക്കും നന്നായിട്ടാണ് ആ ഒരു കിണർ മൂടിയത്, ആർക്കും കണ്ടുപിടിക്കാൻ കഴിയത്തില്ല എന്ന് ഗ്രാൻഡ്പ പറയുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ ദേഷ്യത്തോടു കൂടി ആ എന്നാ പിന്നെ അതിന് ശരിക്കും കുഴിച്ചിട്ടിട്ടൊന്നും ഉണ്ടാവില്ല, ആ ഫ്രണ്ട് അങ്ങനെ എണീറ്റ് പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗ്രാൻഡ്പയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആളാണെങ്കിൽ നീ എന്തേ പറയുന്നേ, ആളുടെ കഴുത്ത് വെട്ടിയിട്ട് ചോര മൊത്തം അവിടെ ആയിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തതല്ലേ എനിക്കറിയാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർ രണ്ടുപേരും ഷോക്കാകുന്നുണ്ട്. ഹോങ്ഷി ആണെങ്കിൽ എന്തോ ഒരു അസുഖം വന്നിട്ട് ഫ്രണ്ടിനെ അതിൽ കുഴിച്ചിട്ടു എന്നല്ലേ ഗ്രാൻഡ്പ പറഞ്ഞത്, അപ്പോൾ ഇപ്പൊ പറഞ്ഞത് എന്താന്ന് ചോദിക്കുമ്പോൾ ആളങ്ങ് പരുങ്ങാണ് കേട്ടോ. സത്യം പറയൂ ഗ്രാൻഡ്പ അവരെന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആളാണെങ്കിലും ഞാൻ പുറത്തു പോവാന്ന് പറഞ്ഞ് അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഹോങ്ഷ ആകെ അങ്ങ് പേടിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും മ്യൂതയോട് നീ കേട്ടില്ലേ എന്റെ ഗ്രാൻഡ്പ ആരെയോ കൊന്നിട്ടുണ്ട്, ആളൊരു മർഡർ ആണെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ, ആൾക്ക് പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മ്യൂത ഇവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ടൈമിൽ നന്നായിട്ട് മഴ പെയ്യുന്നതും ആള് പുറത്ത് പോയിട്ടുണ്ട് നമുക്ക് നോക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്തിന്, ആള് സ്വയമായിട്ട് നന്നായി സംരക്ഷിക്കുന്ന ആളാണ്, ഒരാളെ കൊന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്, അപ്പൊ അത്യാവശ്യം ധൈര്യം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഹോങ്ഷ ചൂടാകുന്ന ടൈമിൽ പെട്ടെന്ന് ഇവരുടെ കയ്യിലൊരു ചെറിയ ലൈറ്റ് ഉണ്ടായിരിക്കും, അത് കേടുകയാണ് കേട്ടോ. അതെ പുറത്തെ അവസ്ഥ അത്ര ശരിയല്ല, നമുക്ക് എന്തായാലും ഗ്രാൻഡ് പേ നോക്കാന്ന് പറഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ ആ സണ്ണി ഡോള് പെട്ടെന്ന് അവിടെ അങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഇവരാകെ ഷോക്കാകുന്നത്. ഗ്രാൻഡ് പ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്താ എന്താ പറ്റിയത് ചോദിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഈ ഒരു ജീവിയാണെങ്കിൽ ഗ്രാൻഡ് പേ വലിച്ചു കൊണ്ടുപോകുന്നതാണ് ഇവർ കാണുന്നത്. ഇവർ പിന്നാലെ ഫോളോ ചെയ്യുന്നതും പിന്നീട് മ്യൂതയും ഇതും തമ്മിലൊരു ഫൈറ്റൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഗ്രാൻഡ് പേ ആണെങ്കിൽ ഹോങ്ഷയോട് ഇതുപോലെ പോയി അറ്റാക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ ഹോങ്ഷയ്ക്കൊന്നും ഒന്നും സാധിക്കുന്നില്ല. ഇതിന്റെ ഇടയിൽ ജീവിയാണെങ്കിൽ മ്യൂതയുടെ മുടിയൊക്കെ പിടിച്ചു വലിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഫൈറ്റിന്റെ അവസാനം ഒരു മരത്തിന്റെ മുകളിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇവളുടെ കഴുത്തിന് ഇങ്ങനെ പിടിക്കുന്ന ടൈമിൽ ശരിക്കും ഇവളുടെ ആ ഒരു അവസാന ശ്വാസമൊക്കെ ആവാറായിട്ടുണ്ടായിരിക്കും. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ല്യൂറയാണെങ്കിൽ ഇതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. പിന്നീട് 13 യാനിഹോയും ഈ ചൂട്ടുണ്ടല്ലോ അത് കത്തിച്ച് അങ്ങോട്ട് വരുന്നതും ഈ ജീവി അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അങ്ങനെ പിന്നീട് ല്യൂറയാണെങ്കിൽ മ്യൂതയുടെ കഴുത്തിൽ നന്നായിട്ട് ആ ഒരു ജീവി കോറിയിട്ടുണ്ടായിരിക്കും കേട്ടോ നഖം കൊണ്ട്. അപ്പൊ അതൊക്കെ ട്രീറ്റ്മെന്റ് എടുത്ത് കൊടുക്കുന്നതും എല്ലാം പ്ലാൻ ചെയ്തിട്ടാണല്ലേ വന്നേന്ന് ഹോങ്ഷ ചോദിക്കുന്ന ടൈമിൽ നിങ്ങൾ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ ഞാൻ കണ്ടിരുന്നു, അതിൽ കുറേ ഫുഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ഒരു വെപ്പണോ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സോ ഒന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ എന്താ ട്രിപ്പിനെങ്ങാനാണോ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഹോങ്ഷയ്ക്ക് എന്തുപോലെയാകുന്നുണ്ട് കേട്ടോ. ആ ഫുഡ് പ്രിപ്പയർ ആകുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാന്ന് പറയുമ്പോൾ ഇവൻ ഹോങ്ഷയോട് നമുക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ അവളോട് അങ്ങനെയൊന്നും പറയില്ല, അവൾ പാവാന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ യാൻഹുയും 13 ആണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. അങ്ങോട്ട് വരുന്ന ഹോങ്ഷോ യാൻഹയുടെ ആണെങ്കിൽ ലിയൂറി ഇങ്ങനെ ചൂടാകുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഭയങ്കര ചൂടിലാന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ മ്യൂത ഭയങ്കര വിഷമത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ തല നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, എന്റെ മുടി പിടിച്ച് വലിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ലിയൂറയാണെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അയ്യോടാ കഷ്ടമായി പോയി, നിന്റെ മുടി കുറച്ച് പിഴുതെടുത്തിട്ടുണ്ട്, അവിടെ ഇപ്പോൾ ശരിക്കും കഷണ്ടി പോലെ ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമം വരുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ലിയൂറയ്ക്ക് ചിരിയാണ് വരുന്നത്. എടോ ഞാൻ ജസ്റ്റ് തമാശ പറഞ്ഞതാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇവൻ അടിക്കാൻ വരുന്നുണ്ട്. ആ ടൈമിലാണ് ഇവളുടെ കയ്യിലുള്ള ഒരു സംഭവം ഇവ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതായത് ഒരു കല്ല് പോലത്തെ ഒരു മാലയായിരിക്കും ഇത്, നേരത്തെ ആ ജീവിയുടെ കയ്യിൽ നിന്നും ഇവള് വലിച്ചതാണെന്ന് അവിടെ പറയുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 11 അവസാനിക്കുന്നത്.